നമസ്കാരം, ഞാൻ ഡോക്ടർ Kurian Thomas. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കൺപോളകളുടെ തുടിപ്പിനെ കുറിച്ചാണ്. പല രോഗികളും വരാറുണ്ട്, കണ്ണ് പെട്ടെന്ന് തുടിക്കാൻ തുടങ്ങി, ഇത് ഒരു രോഗലക്ഷണമാണോ, എന്ത് ചെയ്യണം, എന്തൊക്കെ പരിശോധനകൾ നടത്തണം എന്നൊക്കെ ചോദിച്ചു. കൺപോളയുടെ തുടിപ്പിനെ മെഡിക്കൽ ടേംസിൽ എങ്ങനെയാണ് വിളിക്കുന്നത്? eyelid myokymia എന്നാണ് കൺപോളയുടെ തുടിപ്പിനെ പറയുന്നത്. പല ആൾക്കാരും, പ്രത്യേകിച്ച് ഇന്ത്യൻ കൾച്ചറിലൊക്കെ ഇതിന് പല ലക്ഷണങ്ങളും കൽപ്പിക്കാറുണ്ട്. ഉദാഹരണത്തിന് വലത് കണ്ണ് തുടിക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തോ നല്ലത് സംഭവിക്കാനുണ്ട്, ഇടത് കണ്ണ് തുടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്തോ അപകടം സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. കൺപോളയുടെ തുടിപ്പ് എന്ന് പറയുന്നത് അപകടകരമല്ലാത്ത, സാധാരണ അസുഖങ്ങളുമായി ബന്ധപ്പെട്ടിട്ടില്ലാത്ത ഒരു പ്രശ്നമാണ്. eyelid myokymia എന്ന് പറയുന്ന ഈ പ്രശ്നം ആരിലാണ് കൂടുതലുണ്ടാവുക, ഏത് ഭാഗത്താണ് കൂടുതലുണ്ടാവുക? സാധാരണ കണ്ണിൻ്റെ ഈ തുടിപ്പ് എന്ന് പറയുന്നത് താഴത്തെ കൺപോളയിലായിരിക്കും. മുകളിലും ഉണ്ടാകാം, പക്ഷെ കൂടുതലും താഴെയായിരിക്കും. അത് വലതുവശത്തുണ്ടാകാം, ഇടതുവശത്തുണ്ടാകാം. ഇതുമായി ബന്ധപ്പെട്ട് വേദനയൊന്നും ഉണ്ടാവാറില്ല. ഇത് എപ്പോൾ വരും എന്ന് പറയാൻ പറ്റില്ല. വരും, കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും വന്നേക്കാം. അപൂർവമായിട്ടായിരിക്കാം വരുന്നത്. കാഴ്ചയെയും ഇത് ബാധിക്കുകയില്ല. സാധാരണഗതിയിൽ 99% കൺപോളയുടെ തുടിപ്പ് എന്ന് പറയുന്നത് ഒരു മാരക രോഗത്തിൻ്റെ ലക്ഷണമല്ല, അതൊരു ബിനൈൻ ആയിട്ടുള്ള കണ്ടീഷനാണ്. ആരിലാണ് ഈ കൺപോളയുടെ തുടിപ്പ് അല്ലെങ്കിൽ eyelid myokymia ഉണ്ടാകാറുള്ളത്? ടെൻഷൻ കൂടുതലുള്ള സാഹചര്യങ്ങളിൽ. അപ്പോൾ ഒരു സ്ട്രെസ് അതെങ്ങനെയായിരിക്കാം? പരീക്ഷാ കാലഘട്ടങ്ങളിൽ എന്തെങ്കിലും ഒരു ജോലി സംബന്ധമായ ഒരു ഡെഡ് ലൈൻ മീറ്റ് ചെയ്യാനായിട്ടുണ്ട്, മാനസികമായ സമ്മർദ്ദം, വളരെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സാഹചര്യങ്ങളിൽ കൺപോളയുടെ തുടിപ്പ് കൂടുതലായി ഉണ്ടാകും. ക്ഷീണിതരായ ആൾക്കാരിൽ ഉറക്കം കുറവാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ കൺപോളയുടെ തുടിപ്പ് കൂടുതലുണ്ടാകാറുണ്ട്. സ്റ്റിമുലൻസ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ, കാപ്പി, എനർജി ഡ്രിങ്ക്സ് ഒക്കെ ചില ആൾക്കാർ ഉപയോഗിക്കും, ചോക്ലേറ്റ്, പ്രത്യേകിച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ കൂടുതൽ ഉപയോഗിച്ചാൽ അതിൻ്റെ മായി ബന്ധപ്പെട്ട് കണ്ണിൻ്റെ തുടിപ്പ് കൂടുതലായി ഉണ്ടാകാം. പിന്നെ ഇപ്പോൾ കൂടുതലും ഉണ്ടാവാറുള്ള ഒരു കാര്യം, സ്ക്രീൻ യൂസ് കൂടുതലാണെങ്കിൽ, അത് കമ്പ്യൂട്ടറിൽ ഒത്തിരി സമയം നോക്കിയിരിക്കുക, കമ്പ്യൂട്ടറിനോടോ TV-യോടോ ഒക്കെ ഒത്തിരി അടുത്തിരിക്കുക, mobile കൂടുതൽ സമയം ഉപയോഗിക്കുക, അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ കണ്ണിൻ്റെ തുടിപ്പ്, കണ്ണിൻ്റെ strain വരുന്നത് കൊണ്ട് ഉണ്ടാകാം. ചിലപ്പോഴൊക്കെ ഈ കണ്ണിൻ്റെ പവറുണ്ട്, നിങ്ങൾക്ക് കണ്ണിൻ്റെ പരിശോധന നടത്താനും ഒരു കണ്ണട വെക്കാനുമുള്ള സമയമായി എന്നുള്ളതിൻ്റെ സൂചനയുമാകാം കണ്ണിൻ്റെ ഈ strain അല്ലെങ്കിൽ കൺപോളയുടെ ഈ തുടിപ്പ്.
ചില വൈറ്റമിനുകളുടെയൊക്കെ കുറവ് ഈ പറയുന്ന കൺപോളയുടെ തുടിപ്പ് ഉണ്ടാക്കുന്നതായി കണക്കാക്കപ്പെടാറുണ്ട്. ഉദാഹരണത്തിന് മഗ്നീഷ്യം എന്ന് പറയുന്ന ലവണത്തിൻ്റെ അംശം രക്തത്തിൽ കുറയുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ കൺപോളയുടെ തുടിപ്പുണ്ടാകാം. നിങ്ങൾ ഡീഹൈഡ്രേറ്റഡ് ആണ് എങ്കിൽ, ശരീരത്തിലെ ജലാംശം കുറയുന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ കൺപോളയുടെ തുടിപ്പുണ്ടാവാനുള്ള സാധ്യത ഇത്തിരി കൂടുതലാണ്. പിന്നെ കണ്ണ് ഡ്രൈ ആവുമ്പോൾ ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് ഒത്തിരി സമയം കമ്പ്യൂട്ടറിലൊക്കെ നോക്കിയിരിക്കുന്ന ആൾക്കാരിൽ, പ്രായമുള്ള ആൾക്കാരിൽ ചില മരുന്നുകളുടെ കാരണത്താൽ കണ്ണ് ഡ്രൈ ആവുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആൾക്കാരിലും കണ്ണിൻ്റെ തുടിപ്പ് കൂടുതലായി ഉണ്ടാകാറുണ്ട്. എപ്പോഴാണ് കണ്ണുകളുടെ തുടിപ്പ് ഒരു അപകടകരമായ രോഗലക്ഷണമായി മാറുന്നത്? വളരെ ചുരുക്കമായിട്ടാണ് എന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കണ്ണിൻ്റെ തുടിപ്പ് അപൂർവമായിട്ടല്ല, തുടർച്ചയായി ഉണ്ടാവുന്നു, എല്ലാ ദിവസവും ഉണ്ടാവുന്നു. അത് ഒരു 5 മുതൽ 7 ദിവസം വരെയൊക്കെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്, ഒരു ന്യൂറോളജിസ്റ്റിനെ കാണേണ്ടതുണ്ട്. 2, കണ്ണിൻ്റെ പോളയുടെ അവിടെ മാത്രമല്ല തുടിപ്പ്, അതിൻ്റെ ഒപ്പം ഈ കവിള് തുടിക്കുന്നു, അല്ലെങ്കിൽ ചുണ്ട് തുടിക്കുന്നു, ഒരു വശത്തേക്ക് ഇങ്ങനെ വെട്ടിപ്പോകുന്നത് പോലെ ഉണ്ടാവുക, രണ്ട് കണ്ണും ചിമ്മുന്നത് പോലെ ഉണ്ടാവുക, ഇതൊക്കെ ചില രോഗലക്ഷണങ്ങളുടെ ഭാഗമാകാം. ഉദാഹരണത്തിന് മുഖം ഒരു വശത്തേക്ക് കോടിപ്പോവുകയും കണ്ണിങ്ങനെ അടയുകയും ചെയ്യുന്ന ഇതിന് ബ്ലിഫറോസ്പാസം അല്ലെങ്കിൽ ഹെമിഫേഷ്യൽ സ്പാസം എന്ന് പറയാറുണ്ട്. ഒരു വശം മാത്രമാകുമ്പോൾ അതാണ് ഹെമിഫേഷ്യൽ സ്പാസം. രണ്ട് കണ്ണും ഇറുക്കി അടയ്ക്കുന്നതാണ് ബ്ലിഫറോസ്പാസം. ആ ഇറുക്കി അടയ്ക്കുന്നത് അവർക്ക് പെട്ടെന്ന് തുറക്കാനും പറ്റുകയില്ല. അപ്പോൾ മുഖത്തെ മറ്റു മസിലുകൾക്ക് തുടിപ്പുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, വെട്ടൽ പോലെ ഉണ്ടാവുന്നു എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക, ഒരു ന്യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. ശരീരത്തിൽ മറ്റു സ്ഥലങ്ങളിൽ, ചിലപ്പോൾ കയ്യിലാകാം, ദേഹത്താകാം, വയറ്റത്താകാം, കാലിലാകാം, കണ്ണുകളുടെ തുടിപ്പിനൊപ്പം ഈ ശരീരഭാഗങ്ങളിൽ മസിലുകൾ തുടിക്കുന്നതായി അനുഭവപ്പെട്ടാൽ അത് അപകടകരമായ രോഗലക്ഷണങ്ങളുടെ ഭാഗമാകാം. അപ്പോഴും ഡോക്ടറിനെ കാണേണ്ടതുണ്ട്. ഇത് വളരെ അപൂർവമാണ് കേട്ടോ. കണ്ണ് തുടിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് അതിനെപ്പറ്റി ആശങ്ക കൂട്ടി ടെൻഷൻ കൂടുമ്പോൾ കണ്ണു തുടിപ്പ് കൂടും, പിന്നെയും രോഗമാണെന്ന ചിന്തയും കൂടും. അതിന് വഴിവെക്കരുത്. പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ കണ്ണുകൾക്ക് തുടിപ്പുണ്ട് എങ്കിൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാം? ടെൻഷൻ കുറയ്ക്കുക, സ്റ്റിമുലൻസ് ആയിട്ടുള്ള സാധനങ്ങൾ, കാപ്പി, ഡാർക്ക് ചോക്ലേറ്റ്, എനർജി ഡ്രിങ്ക്സ് ഇങ്ങനെയുള്ളതൊക്കെ അളവ് കുറയ്ക്കുക.
കമ്പ്യൂട്ടർ, TV usage എല്ലാം കുറച്ച് കുറയ്ക്കുക. ഒത്തിരി അടുത്തിരുന്ന് ഉപയോഗിക്കാതിരിക്കുക. തുടർച്ചയായുള്ള mobile ഉപയോഗം കുറയ്ക്കുക. നല്ല വെളിച്ചത്തിലിരുന്ന് മൊബൈലും കമ്പ്യൂട്ടറും എല്ലാം നോക്കാൻ ശ്രദ്ധിക്കുക. അടുപ്പിച്ച് ഒത്തിരി സമയം വായിച്ചു കഴിയുമ്പോൾ കണ്ണിന് തുടിപ്പുണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കാൻ ശ്രദ്ധിക്കുക. കണ്ണ് ഡ്രൈ ആവുന്നതാണ് നിങ്ങൾക്ക് കണ്ണിൻ്റെ തുടിപ്പിന് കാരണമെങ്കിൽ ലൂബ്രിക്കൻ്റ് ആയിട്ടുള്ള ഐ ഡ്രോപ്സ് കിട്ടും, ആർട്ടിഫിഷ്യൽ ടിയേഴ്സിൻ്റെയൊക്കെ റിഫ്രഷ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയുള്ള തുള്ളിമരുന്നുകൾ കണ്ണിലിടയ്ക്ക് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ണിൻ്റെ ഡ്രൈനെസ് മാറുകയും റിഫ്രഷ്ഡ് ആയിട്ട് അനുഭവപ്പെടുകയും തുടിപ്പ് കുറയുകയും ചെയ്യും. പിന്നെ ചില ആൾക്കാർ കണ്ണ് തുടിക്കുമ്പോഴത്തേക്കും കണ്ണിനൊരു ആശ്വാസം കിട്ടുന്നതിന് വേണ്ടി കോൾഡ് കംപ്രസസ്, ഈ കണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ തണുത്ത ഇത് ഐസ് പൊതിഞ്ഞ് വെക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ണിന് റിലാക്സേഷൻ കിട്ടും. മഗ്നീഷ്യം എന്ന് പറയുന്നത് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെ മഗ്നീഷ്യം അടങ്ങിയ ടാബ്ലറ്റുകൾ കഴിക്കുകയാണ് എങ്കിൽ കണ്ണിൻ്റെ തുടിപ്പ് കുറയ്ക്കാം. പക്ഷേ അപൂർവമായി ഉണ്ടാവുന്ന കണ്ണിൻ്റെ തുടിപ്പിന് വേണ്ടിയായിട്ട് മരുന്നുകളിലേക്ക് പലപ്പോഴും പോകാറില്ല. ഏത്തപ്പഴം, നട്ട്സ്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇവയിലൊക്കെ മഗ്നീഷ്യത്തിൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ അത് ഉപയോഗിച്ചാൽ കണ്ണിൻ്റെ തുടിപ്പ് കുറയും. പിന്നെ ഈ കണ്ണിൻ്റെ പവർ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. കണ്ണിൻ്റെ സ്ട്രെയിനാണ് നിങ്ങൾക്ക് കണ്ണിൻ്റെ തുടിപ്പ് വരുന്നതെങ്കിൽ ഒരു കണ്ണട വെച്ച് പവർ കറക്റ്റ് ചെയ്യുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തുടിപ്പും മാറിപ്പോവും. അപ്പോൾ പേടിക്കേണ്ടതല്ലാത്ത, കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത ഒരു പാവപ്പെട്ട സിംറ്റമാണ് eyelid myokymia അല്ലെങ്കിൽ കൺപോളകളുടെ തുടിപ്പ്. ഭാഗ്യമും അപകടങ്ങളും ഒന്നും കണ്ണിൻ്റെ തുടിപ്പ് വരുമ്പോൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് സമയം വ്യർത്ഥമാക്കണ്ട. മിക്കപ്പോഴും ഡോക്ടറിനെ കാണേണ്ട ആവശ്യം തന്നെയില്ല. പക്ഷെ ഞാൻ പറഞ്ഞ രോഗലക്ഷണങ്ങൾ അതിനോടൊപ്പം ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരു ന്യൂറോളജിസ്റ്റിനെ കാണുക. നന്ദി.